നാഥുറാം ഗോഡ്സെ പ്രകീർത്തിച്ച NIT professor Shaija ആണ്ടവന് ഡീനായി സ്ഥാനക്കയറ്റം നൽകിയതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഇന്ന് വൈകുന്നേരം 3 മണിക്ക് SFI Kozhikode NITയിലേക്ക് മാർച്ച് നടത്തുമെന്നറിയുന്നു. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകുന്നു. ദീപക്, good morning. പുതിയ കാലത്തിന്റെ പ്രത്യേകതയാണ് ആണ്ടവനെ പോലെയുള്ള പ്രൊഫസർമാർക്ക് ആരാധനാപാത്രം നാഥുറാം ഗോഡ്സെയാണ്. ഇവരൊക്കെ തന്നെയാണല്ലോ കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്നത്. പറയൂ ദീപക്.
SKN, അത് തന്നെയാണ്. വീണ്ടും NIT ഒരു വിവാദത്തിന്റെ, ക്ഷമിക്കണം, ഒരു സമരത്തിന്റെ കേന്ദ്രമായി മാറുകയാണ്. നാഥുറാം വിനായക് ഗോഡ്സയെ പ്രകീർത്തിച്ച ഷൈജ ആണ്ടവൻ നേരത്തെ തന്നെ വലിയ വിവാദങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ അവർ പ്രൊമോട്ട് ചെയ്ത് ഡീനായി നിയമിക്കപ്പെട്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം വന്നിരിക്കുന്നു. എന്നാൽ ഇത് നിയമപരമായി ചട്ടങ്ങൾ പാലിച്ചാണ് എന്നുള്ളതാണ് ഈ NIT അധികൃതരുടെ വിശദീകരണം. പക്ഷേ എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പൊതു സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന വിധത്തിലായിരുന്നില്ല ആ നിയമനം. ഈ വിനായക് ഗോഡ്സെ, നാഥുറാം വിനായക് ഗോഡ്സയെ പ്രകീർത്തിച്ചത് കൊണ്ടാണ് ഡീനായി നിയമനം കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധങ്ങളാണ് ആരംഭിച്ചത്. ഇന്ന് SFI 3 മണിക്ക് പ്രതിഷേധം നടത്തും. ഇന്നലെ DYFI നടത്തിയിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് SKN NITയിൽ നടക്കാൻ പോകുന്നത്.
ദീപക് ധർമ്മടം.